നമ്മുടെ സർവ്വലോക രക്ഷിതാവായ അള്ളാഹു അവനാരാണ് എന്നുള്ള ഒരു ചെറിയൊരു ഒരു അഞ്ച് മിനിറ്റ് കുറച്ച് അല്പനേരം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം പടച്ചു പരിപാലിച്ചു. അള്ളാഹുവിനോട് എപ്പോഴും നന്ദിയുള്ളവരായി ജീവിക്കാൻ നാം ശ്രമിക്കണം. ഒരിക്കലും അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഒരിക്കലും ജീവിക്കരുത്. സുഖത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലുമെല്ലാം അള്ളാഹുവിനെ നമ്മൾ ഓർക്കുക. നമുക്ക് ഏറ്റവും കൂടുതൽ ദുഃഖം വരുമ്പോഴാണ് അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു ചിന്ത വരുള്ളൂ. പല ആളുകളും അങ്ങനെ തന്നെയാണ്. അള്ളാഹു എന്ന് പറഞ്ഞാൽ ആരാണ് നമ്മുടെ റബ്ബ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കണം. അള്ളാഹു ആരാണ്? സർവലോക രക്ഷിതാവ്. കുൽ ഹുവല്ലാഹു അഹദ്, നബിയെ പറയുന്നു കാര്യം അള്ളാഹു ഏകനാണ്. അള്ളാഹു ഏകനാണ്, സർവലോക രക്ഷിതാവ്. അവൻ ഒന്നേ ഉള്ളൂ, അവന് പങ്കുകാരില്ല. ഉറക്കമോ മയക്കമോ അവനെ ബാധിക്കുകയില്ല. അള്ളാഹുവിനെ കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അള്ളാഹു എന്ന മഹത്തായ നമ്മുടെ അത്ഭുത നിധി, അതെന്താണ് അള്ളാഹു? നമുക്കെല്ലാവർക്കും തുടക്കവും ഒടുക്കവുമുണ്ട്. അള്ളാഹുവിനതില്ല. ഉറക്കമോ മയക്കമോ അവനെ ബാധിക്കുകയില്ല. അള്ളാഹു എപ്പോഴും നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കോരോ ശ്വാസം ഇന്ന് ശ്വാസം വിടുമ്പോൾ ആ ശ്വാസവും അള്ളാഹുവിൽ നിന്നാണ്. കിട്ടുന്ന ഭക്ഷണം അള്ളാഹുവിൽ നിന്നാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, ഓരോ പറവകളും ഓരോ മൃഗങ്ങളും ഓരോ പക്ഷികളും ഓരോ സസ്യങ്ങളും മനുഷ്യന് പടക്കപ്പെട്ടതും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ അറിയാം സഹോദരങ്ങളെ, മനുഷ്യന് ഓരോ ഭക്ഷണ രീതികളാണ്. അതുപോലെ തന്നെ പക്ഷികൾക്ക്, ഓരോ കുരുവികൾക്ക്, ഇതൊക്കെ എല്ലാം അവരെ പടച്ച് അവർക്കുള്ള ഭക്ഷണവും പടച്ച് എല്ലാ പടച്ച് പോറ്റുന്നവനാണ് സർവ്വലോക രക്ഷിതാവായ അള്ളാഹു. അള്ളാഹു വഴിപ്പെടാത്തവർക്കും വഴിപ്പെട്ടവർക്കും ഈ ഭൂമിയിൽ കാരുണ്യം ചെയ്യുന്നവനാണ്. അതുപോലെ തന്നെ ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് മാത്രം നാളെ കരുണ ചെയ്യുന്നവനാണ്. നാളെ പരലോകത്ത് വഴിപ്പെട്ടവർക്ക് അള്ളാഹു അള്ളാഹുവിൽ വഴിപ്പെട്ട ആളുകൾക്ക് നാളെ കരുണ ചെയ്യുന്നവനാണ്. ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും കരുണ ചെയ്യുന്നവനാണ്. അള്ളാഹുവിൻ്റെ ഒരു മനസ്സ് നോക്കൂ നിങ്ങൾ. ഈ ഭൂമിയിൽ അവന് വഴിപ്പെട്ടവരെയും വഴിപ്പെടാത്തവർക്കും കരുണ ചെയ്യുന്നവൻ, കാരുണ്യം കാണിക്കുന്നവൻ. എല്ലാ വഴിപ്പെട്ട അള്ളാഹുവിനെ ആരാധിക്കുന്നവർക്കും ആരാധിക്കാത്തവർക്കും ഭക്ഷണം കൊടുക്കുന്നവനാണ് അള്ളാഹു.
അള്ളാഹുവിനെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ വളരെയേറെ അത്ഭുതങ്ങളാണ്. അള്ളാഹു ആരാണ് എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് നമ്മളങ്ങനെ തിരിഞ്ഞാൽ, അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയാൽ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ആ ഒരു സഞ്ചാര ഫീലിങ് എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും ഏതൊരു മനുഷ്യ മനസ്സിനും വല്ലാത്തൊരു സുഖമുള്ള ഒരു യാത്രയാണ് അള്ളാഹുവിലേക്ക് തിരിയുന്നത്. അള്ളാഹു എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ വിളിപ്പുറത്താണ് അള്ളാഹു. അള്ളാഹു തൻ്റെ അള്ളാഹുവിനെ അള്ളാഹു പറയുന്നു, ഞാൻ അവൻ്റെ കണ്ടനാടിയുടെ അവിടെ ആ ഭാഗത്ത് നിങ്ങൾ എന്നെ വിളിക്കുവിൻ. അള്ളാഹുവിനെ അള്ളാഹുവിനെ അള്ളാഹു ആദരിച്ചവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അവരെത്രത്തോളം അള്ളാഹുവിനെ സ്നേഹിച്ചു, അതുകൊണ്ട് അള്ളാഹു അവരെ ബഹുമാനിച്ചു, അവർക്ക് പല സിദ്ധികളും അള്ളാഹു കൊടുത്തു. അള്ളാഹുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ അള്ളാഹുവിന് ഇത്രയേറെ സന്തോഷമുള്ളൊരു സംഗതിയില്ല. മനുഷ്യന്മാർക്ക് അതിന് നേരല്ല. അള്ളാഹുവിന് എന്തെങ്കിലും എന്തെങ്കിലും നമ്മളൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ നിസ്കരിച്ചിട്ട് പറയും, അള്ളാഹു അതോ പ്രശ്നങ്ങളൊന്നും മാറ്റിത്തരണേ എന്ന്. എന്നിട്ട് നമ്മളെ കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു ഇല്ല, ഒന്നുമില്ല, നമ്മൾ വേറെ കാര്യം പോകും. അപ്പം അള്ളാഹു പറയുന്നുണ്ട്, എന്നെ ആ ദുഃഖത്തിൻ്റെ സമയത്താണ് എല്ലാവരും ഓർക്കുള്ളൂ, അതുപോലെ തന്നെ സന്തോഷമുള്ള നിമിഷങ്ങളിൽ എന്നെ ആരും ഓർക്കില്ല. അതെന്താണെന്ന് അറിയാം, മനുഷ്യൻ നന്ദി കെട്ടവനാണ്. അതാണ് അള്ളാഹു ഒരു ഗ്ലാസ് വെള്ളം നമുക്ക്, അല്ലെങ്കിൽ നമ്മളൊരു രാത്രി അല്ലെങ്കിൽ പുറത്തിറങ്ങുന്ന സമയത്ത് പ്രതീക്ഷിക്കാതെ നമുക്കൊരു മിഠായി ഒരാൾ കൊടുന്നു തന്നു, അത് നമ്മൾ സന്തോഷത്തോടു കൂടി ഉപയോഗിച്ച്.